നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
edacheri പഞ്ചായത്തിലെ പൊളിച്ചുമാറ്റിയ ഷോപ്പിംഗ് കോംപ്ലക്സ് സമുച്ചയം പുനർനിർമ്മിക്കുന്ന തീരുമാനം ഭരണസമിതി ഉപേക്ഷിച്ചത് പ്രതിഷേധാർഹമാണെന്ന് UDF Edacheri panchayat committee. Panchayat ഓഫീസിന് പുതിയ കെട്ടിടം പണിയുന്നതിൽ UDF എതിരല്ലെന്നും നിലവിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ച സ്ഥലത്ത് അതേ സ്ഥാപനം തന്നെ പണിയണമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഷോപ്പിംഗ് കോംപ്ലക്സ് നിലനിന്നിരുന്ന സ്ഥലത്ത് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിനായി ഭരണസമിതി 4-ന് നടത്തുന്ന തറക്കല്ലിടൽ കർമ്മം ബഹിഷ്കരിക്കുമെന്നും അവർ പറഞ്ഞു. 4 വർഷങ്ങൾക്ക് മുൻപാണ് എടച്ചേരി പുതിയങ്ങാടി ടൗണിൽ നിലവിലുണ്ടായിരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ 3 നില കെട്ടിടം പൊളിച്ചുമാറ്റിയത്. ഒരു വർഷം കൊണ്ട് അതേ സ്ഥലത്ത് പുതിയ കെട്ടിടം പണിയുമെന്ന് പറഞ്ഞ് കച്ചവടക്കാരെയും മറ്റു സ്ഥാപനങ്ങൾ നടത്തുന്നവരെയും ഒഴിപ്പിക്കുകയായിരുന്നു. വർഷങ്ങൾ പിന്നിട്ടിട്ടും കെട്ടിടം നിർമ്മാണം ആരംഭിക്കാത്തതിനാൽ UDF പലതവണ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നുവെങ്കിലും പഞ്ചായത്ത് അധികൃതർ അവഗണിക്കുകയായിരുന്നു.
4-ാം തീയതി ഞങ്ങളുടെ പഞ്ചായത്തിൽ EK Vijayan MLA ഒരു പുതിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്നുണ്ട്. 2021 നവംബറിൽ edacheri പഞ്ചായത്തിലെ നിലവിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് രണ്ടാമത്തെ നിലയിൽ പഞ്ചായത്ത് ഓഫീസും അതിന് മുകളിൽ കുടുംബശ്രീ അതുപോലെയുള്ള പഞ്ചായത്തിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളും ഉൾക്കൊള്ളുന്നൊരു വലിയ സമുച്ചയമുണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയിൽ പോലും ചർച്ച ചെയ്യാതെ ഒരു സുപ്രഭാതത്തിൽ രാഷ്ട്രീയ പാർട്ടികളെയും അതുപോലെ തന്നെ ജനങ്ങളെയൊക്കെ തന്നെ യോഗം വിളിച്ചിട്ട് പറയുന്നത് MLA 1 കോടി ഉറുപ്പ്യ അനുവദിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഓഫീസ് നിലവിലുള്ള പഞ്ചായത്ത് ഓഫീസിന് വേണ്ടത്ര സ്ഥല സൗകര്യമില്ലാത്തതുകൊണ്ട് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ പണി തൽക്കാലം പിന്നെ അത് ലാഭകരമല്ല, ഷോപ്പിംഗ് കോംപ്ലക്സ് ലാഭകരമല്ല എന്നുള്ളത് പഞ്ചായത്ത് ഭരണസമിതി മനസ്സിലാക്കിയുകൊണ്ട് അവിടെ ഒരു പുതിയ പഞ്ചായത്ത് ഓഫീസിൻ്റെ കെട്ടിടം നിർമ്മിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഇത് തികച്ചും ജനവിരുദ്ധവും പഞ്ചായത്തിൻ്റെ വരുമാനത്തിന് കാര്യമായി ബാധിക്കുന്ന, തനത് വരുമാനത്തെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണ്.
ഞങ്ങളിപ്പോൾ edacheri പഞ്ചായത്തിൽ മൊത്തത്തിലിപ്പോൾ പഞ്ചായത്തിൻ്റെ ഓഫീസ് കെട്ടിടം പുതിയൊരു കെട്ടിടം ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി പണിയുന്നു എന്നാണ് ഇവർ ഭരണസമിതി പറയുന്നത്. പക്ഷേ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഇപ്പോൾ UDFിനോ ഈ പഞ്ചായത്ത് കെട്ടിടം പണിയുന്നതിൽ ഒരു തർക്കവുമില്ല, അത് പണിതോട്ടെ. പക്ഷേ ഞങ്ങൾ കാതലായ ആവശ്യം ഒരു സ്ഥലത്തുണ്ടായിരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് അത് പറിച്ച് മാറ്റി നല്ല ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി നല്ല പുതിയ സംവിധാനത്തിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുമെന്ന് ഉറപ്പ് പറഞ്ഞിരുന്നു.
പക്ഷെ ആ ഉറപ്പ് പറഞ്ഞിട്ട് ആ തീരുമാനം മാറ്റി ഇപ്പോൾ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്ന പിന്നെ അതേ സ്ഥലത്താണ് ഇവർ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പണിയുന്നത്. ഇതാണ് UDFിൻ്റെ കാതലായ ആരോപണത്തിൻ്റെ ഒരു വശം. ഞങ്ങൾക്ക് ഒന്നും കൂടി പറയാം, പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം അവിടെ വരുന്നതിൽ ആർക്കും വിരോധമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു സ്ഥാപനം പൊളിച്ചു മാറ്റിയിട്ട് അതേ സ്ഥാപനം പണിയാതെ മറ്റൊരു സ്ഥാപനം വരുന്നതിൽ എന്തുള്ളൂ, UDFിന് പ്രതിഷേധവും പ്രക്ഷോഭമുള്ളൂ.
ഞങ്ങൾക്ക് നല്ലൊരു പഞ്ചായത്ത് ഓഫീസ് അവിടെ വരണം, അതോടൊപ്പം ഇത് കോംപ്ലക്സ് ഉണ്ടാവണം. പഞ്ചായത്ത് ഓഫീസ് എടുക്കണമെന്നുള്ളതിനെ പറ്റി ഞങ്ങൾ ഒരു എതിരുമില്ല. പഞ്ചായത്ത് ഓഫീസിന് വളരെയധികം പ്രശ്നങ്ങളുണ്ട്, വിഷമമുണ്ട്. ഇപ്പോൾ നല്ല ആധുനിക രീതിയിലുള്ള പഞ്ചായത്ത് ഓഫീസ് വരണം. പക്ഷേ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് അതോടൊപ്പം ഉണ്ടാവണം.
രണ്ടാം നിലയിൽ പഞ്ചായത്ത് ഓഫീസ് ആയിക്കോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. അടിയിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നാൽ പഞ്ചായത്തിൻ്റെ ഒരു വരുമാനം ഉണ്ടാവില്ലേ? ഒരു രൂപ പോലും വരുമാനമില്ലാത്ത പഞ്ചായത്താണ്. ഈ നികുതി വരുമാനമില്ലാത്ത വേറെ ഒന്നുമില്ല. അപ്പോൾ ഉള്ള അതും കൂടി ഇവരില്ലാതായി കളഞ്ഞു. അതാണ് ഞങ്ങളുടെ പ്രശ്നം.
അവരിപ്പം പറയുന്ന ന്യായങ്ങൾ പിന്നെ ഇത് ഗവൺമെൻറ് ഫണ്ടുകളോ MLA ഫണ്ടോ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ഏത് ഫണ്ട് ഉപയോഗിച്ചാണ് അവിടെ എടുത്തത്?
വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് UDF chairman Chundayil Muhammad, convener MK Premdas, Muslim League Edacheri panchayat secretary UP Moosa, vice president Basheer Edacheri എന്നിവർ പങ്കെടുത്തു. News desk, media vision.
Air guide travel and tours Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.